പരിഹസിച്ച് വിമർശിച്ചവർക്ക് രോഹിതിന്റെയും കോലിയുടെയും ചുട്ട മറുപടി. സിഡ്നിയിലെ ഭാരത വിജയത്തിന് ചുക്കാൻ പിടിച്ച് തിരികെ കയറി ആ തലയെടുപ്പ്. പഴകുന്തോറും വീര്യം കൂടുന്നുവെന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു ഇരുവരുടെയും ഇന്നിംഗ്സുകൾ.
രണ്ടു വട്ടം പൂജ്യം നിഴലായിപ്പോയി കോലി. അർദ്ധ സെഞ്ചുറി അടിച്ചിട്ടും ആ പഴയ ഒഴുക്കില്ല രോഹിത്തിന്. പഴിച്ചോരും പരിഹസിച്ചോരും സിഡ്നിയിലേക്ക് കണ്ണു തുറക്കണം. എത്ര സുന്ദരമായിരുന്നു ഇരുവർ. പതിഞ്ഞു തുടങ്ങി പടർന്നു കയറി പഴയ ക്യാപ്റ്റന്മാർ. നൂറടിച്ച് രോഹിത്, ഏകദിനത്തിൽ മുപ്പത്തിമൂന്നാം ശതകം. നായകപ്പട്ടം അഴിച്ചുവച്ച് മൂന്നു കളികളിൽ ഓരോ സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും. കോലിയാകട്ടെ പഴുതില്ലാതെ കളിച്ച് എഴുപത്തിനാല് റൺസ്. മധ്യേ ഏകദിന റൺവേട്ടയിൽ സംഗക്കാരയെ പിന്തള്ളി രണ്ടാമനുമായി. രണ്ടാം വിക്കറ്റിൽ നൂറ്റി അറുപത്തിയെട്ട് റൺസ് കൂട്ടുകെട്ടുയർത്തി തലയുയർത്തിപ്പിടിച്ചാണ് ഇതിഹാസങ്ങൾ തിരികെ കയറിയത്. വിമർശിച്ച് വീട്ടിലിരുത്താൻ കൊതിച്ചവരോടാണ്. ഇവർ ഇവിടെ തന്നെയുണ്ട്, ഇനിയുമുണ്ടാകും. സ്പോർട്സ് ഡെസ്ക്, ജനം.